തെക്കൻ ഗാസയിലെ റാഫയിൽ ഭക്ഷണ വിതരണ കേന്ദ്രത്തിനടുത്ത് ചൊവ്വാഴ്ച ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 27 പേർ കൊല്ലപ്പെട്ടു. 182 പേർക്ക് പരിക്കേറ്റു. ഗാസയിൽ 34 പേരെ വെടിവെച്ച് കൊന്നതിൽ അന്താരാഷ്ട്ര തലത്തിൽ രൂക്ഷ വിമർശനം ഏറ്റുവാങ്ങവെയാണ് സമാന കൃത്യം ഇസ്രയേൽ ആവർത്തിച്ചിരിക്കുന്നത്. ഇസ്രയേലിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന്റെ കേന്ദ്രത്തിൽ ഭക്ഷണം വാങ്ങാനെത്തിയവരാണ് ആക്രമണത്തിന് ഇരയായിരിക്കുന്നത്. നിർദ്ദേശിച്ച വഴിയിൽ നിന്ന് മാറി സൈന്യത്തിന് നേരെ നീങ്ങിയതിനാലാണ് സംശയം തോന്നി ഇവർക്ക് നേരെ വെടിയുതിർത്തത് എന്ന് ഇസ്രയേൽ പറഞ്ഞു. മുന്നറിയിപ്പ് വെടി ഇവർ അവഗണിച്ചുവെന്നും ഇസ്രയേൽ വ്യക്തമാക്കുന്നുണ്ട്. സംഭവത്തെ UN മാനുഷിക കാര്യ വിഭാഗം അപലപിച്ചു രംഗത്തെത്തി. എന്നാൽ വിതരണ കേന്ദ്രത്തിനടുത്ത് അക്രമ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് GHF പറയുന്നത്. റാഫയിലെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിന് സമീപം ഞായറാഴ്ച ഇസ്രയേൽ സൈന്യം നടത്തിയ വെടിവെപ്പിൽ 34 പേരാണ് മരിച്ചത്. കഴിഞ്ഞയാഴ്ചയാണ് US പിന്തുണയുള്ള സംഘടനയായ GHF ഗാസയിൽ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങൾ തുറന്നത്. ഇസ്രയേലിന്റെ സൈനിക താവളങ്ങൾക്ക് അടുത്താണിവ. ഗാസയിലേക്ക് എത്തുന്ന സഹായ ട്രക്കുകൾ ഹമാസ് കൊള്ളയടിക്കുന്നെന്ന് ആരോപിച്ചുകൊണ്ട് ഇസ്രയേൽ തുടങ്ങിയ ബദൽ സംവിധാനമാണ് GHFന്റെ വിതരണ കേന്ദ്രങ്ങൾ. ഇതിനോട് UNും മറ്റ് സന്നദ്ധ സംഘടനകളും സഹകരിക്കുന്നുമില്ല. 100% പേരും പട്ടിണി നേരിടുന്ന പ്രദേശത്ത് ഈ സംവിധാനം കൊണ്ട് കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്. അതേസമയം ഗാസയിലെ ഭക്ഷ്യവിതരണ കേന്ദ്രത്തിൽ 100-ലേറെ പേരെ കൊന്നൊടുക്കിയ ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ പ്രതിഷേധം വ്യാപകമാണ്. ഭക്ഷ്യവിതരണത്തിനെന്ന പേരിൽ US പിന്തുണയോടെ ഇസ്രയേൽ തുടങ്ങിയ ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ കേന്ദ്രങ്ങളിലാണ് വെടിവയ്പുണ്ടായതത്രേ. 3 വെടിവെപ്പ് സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടവരുടെ എണ്ണം 102 ആയിട്ടുണ്ട്. 1000-ത്തോളം പേർക്കാണ് വെടിവയ്പിൽ പരിക്കേറ്റത്. മെയ് 27-ന് ആരംഭിച്ച GHF കേന്ദ്രങ്ങളിലെ ഇസ്രയേൽ ആക്രമണങ്ങളിൽ നടന്ന സിവിലിയൻ കുരുതിയിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നാണ് UNന്റെ ആവശ്യം. എന്നാൽ ഇസ്രയേൽ സ്വന്തം നിലയ്ക്ക് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതായി വൈറ്റ് ഹൌസ് പ്രതികരിച്ചിട്ടുണ്ട്. ഗാസയിൽ ബദൽ ഭക്ഷ്യവിതരണ സംവിധാനം ഒരുക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചു രംഗത്തെത്തി. ഇസ്രയേൽ അനുകൂല നിലപാടുള്ള ഇവാഞ്ചലിക്കൽ പുരോഹിതൻ ജോണി മൂറിനെ ഫൗണ്ടേഷന്റെ പുതിയ ചെയർമാനായും അമേരിക്ക നിയമിച്ചിട്ടുണ്ട്. അതേസമയം ഭക്ഷ്യവിതരണം സൈനികവും സ്വകാര്യവുമാക്കി മാറ്റാനുള്ള നീക്കം അന്താരാഷ്ട്ര ചട്ടങ്ങളുടെ ലംഘനമെന്നാണ് UN ഏജൻസികൾ കുറ്റപ്പെടുത്തിയത്. ഇസ്രയേൽ ഉപരോധം തകർക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറ്റലിയിൽ നിന്ന് പുറപ്പെട്ട ഫ്രീഡം ഫ്ലോട്ടിലെ കപ്പൽ വെള്ളിയാഴ്ച ഗാസയിലെത്താനിരിക്കെ ശക്തമായി ചെറുക്കുമെന്ന മുന്നറിയിപ്പുമായി ഇസ്രയേൽ സേന രംഗത്തെത്തിയിരുന്നു. സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെ 12 പേരടങ്ങിയ സംഘമാണ് കപ്പലിലുള്ളത്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഇന്നലെ 63 പേരോളം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഷുജായിയിൽ ഹമാസ് നടത്തിയ ചെറുത്തുനിൽപ്പിൽ ഒരു സൈനികൻ കൊല്ലപ്പെടുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസ യുദ്ധത്തിന് വലിയ വിലയെടുക്കേണ്ടി വരുന്നതായി പറഞ്ഞ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലക്ഷ്യം നേടാതെ പിന്മാറില്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന് നേർക്ക് ഇന്നലെ രാത്രി യമനിലെ ഹൂതികൾ വീണ്ടും മിസൈൽ അയച്ചിരുന്നു. ഹമാസ് ചെറുത്തുനിൽപ്പിൽ ഗാസയിൽ ഒരു ഇസ്രയേൽ സൈനികൻ കൂടി കൊല്ലപ്പെടുകയും ചെയ്തു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ യുദ്ധ കുറ്റകൃത്യങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് ബൈഡന്റെ മുൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ ആരോപിച്ചു. എന്നാൽ ഗാസയിൽ വംശഹത്യ നടക്കുന്നുണ്ടെന്ന് താൻ വിശ്വസിക്കുന്നില്ല എന്നും മില്ലർ തിങ്കളാഴ്ച സ്കൈ ന്യൂസ് ട്രംപ് 100 ബ്രോഡ്കാസ്റ്റിനോട് പറഞ്ഞു. ഇതൊരു വംശഹത്യയാണെന്ന് ഞാൻ കരുതുന്നില്ല, പക്ഷേ ഇസ്രയേൽ യുദ്ധ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നത് സംശയമില്ലാത്ത സത്യമാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് മില്ലർ പറഞ്ഞത്.
പതിനായിരക്കണക്കിന് പലസ്തീനികളെ കൊന്നൊടുക്കുകയും എൻക്ലേവിന്റെ ഭൂരിഭാഗവും നിലംപരിശാക്കുകയും ചെയ്ത ഇസ്രയേലിന് പിന്തുണ നൽകിയ മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പൊതുമുഖങ്ങളിൽ ഒരാളായിരുന്നു മില്ലർ. പലസ്തീൻ ജനതയെ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കാനുള്ള ശ്രമമാണ് ഇസ്രയേലിന്റെ വംശഹത്യയെന്ന് ഐക്യരാഷ്ട്രസഭയിലെ വിദഗ്ധരും പ്രമുഖ മനുഷ്യാവകാശ ഗ്രൂപ്പുകളും ആരോപിച്ചിരുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങളും അന്താരാഷ്ട്ര നിയമങ്ങളും നടത്തുന്ന രാജ്യങ്ങൾ സൈനിക സഹായം നിയന്ത്രിക്കുന്ന യുഎസ് നിയമങ്ങളുണ്ടായിരുന്നിട്ടും ബൈഡൻ ഭരണകൂടം ഇസ്രയേലിന് ആയുധം നൽകുന്നത് തുടർന്നത് എന്തുകൊണ്ടാണെന്ന മില്ലറുടെ അഭിപ്രായങ്ങൾ ചോദ്യങ്ങൾ ഉയർത്തുന്നതുമാണ്. News desk, Keralakaumudi.